വിരിയാതെ പോകുന്ന കുരുന്നുകൾ.
നിറചിരി ചാലിച്ച പൂമൊട്ടു നീ, നിന്റെ ചിരിയിലായുള്ള് നിറച്ചതല്ലേ. മൊഴിയിൽ നീ തേന്മഴ പെയ്തു ചാലിച്ചത് കല്ലിൻ്റെ ഹൃദയത്തിനുടമകൾക്ക്. നിറചിരി ചാലിച്ച പൂമൊട്ടു നീ, നിന്റെ ചിരിയിലായുള്ള് നിറച്ചതല്ലേ. കുഞ്ഞു പാദം പതിഞ്ഞൊരാ മണ്ണിലിന്ന് മരണത്തിൻ പന്തൽ ഒരുക്കി വച്ചു. കുഞ്ഞു പാദം പതിഞ്ഞൊരാ മണ്ണിലിന്ന് മരണത്തിൻ പന്തൽ ഒരുക്കി വച്ചു. കുഞ്ഞു നെഞ്ചോട് ചേർത്തണച്ചിടുന്ന സുന്ദരിപ്പാവകൾ മാത്രമായി. കുഞ്ഞു നെഞ്ചോട് ചേർത്തണച്ചിടുന്ന സുന്ദരിപ്പാവകൾ മാത്രമായി. നിന്നെ പുണർന്നൊരാ കയ്യുകളിൽ കാമത്തിൻ കുരുക്കുകൾ വീണിരുന്നു. കുഞ്ഞിക്കൊലുസുകൾ കിലുങ്ങുകയില്ലിനി, ചുമരിലെ ചിത്രം പടരുകയില്ലിനി. കുഞ്ഞിക്കൊലുസുകൾ കിലുങ്ങുകയില്ലിനി, ചുമരിലെ ചിത്രം പടരുകയില്ലിനി. കുഞ്ഞു പാദം പതിക്കുകയില്ലിനി, നിന്റെ കുഞ്ഞു പാദം പതിക്കുകയില്ലിനി. വാരിയെടുത്തൊന്നു ഓമനിക്കാൻ കാലമേ അവളിന്നു കൂടെയില്ല. ആമേനിയിൽ മുറിവിൻ്റെ ചാലു തീർത്ത് ഉണരാത്ത നിദ്രതൻ കൂട്ടിലിട്ട്. ആമേനിയിൽ മുറിവിൻ്റെ ചാലു തീർത്ത് ഉണരാത്ത നിദ്രതൻ കൂട്ടിലിട്ട്. അവളെ മടക്കി അയച്ചതാരോ, അവളെ മടക്കി അയച്ചതാരോ.
ചൊല്ലുവാനറിയാത്ത വേദനയോടെ നീ തണലില്ലാത്ത വൃക്ഷത്തിൻ ചാരെ നിന്നു. ചൊല്ലുവാനറിയാത്ത വേദനയോടെ നീ തണലില്ലാത്ത വൃക്ഷത്തിൻ ചാരെ നിന്നു. പുണരുന്ന കൈകളും ചൂട് നൽകുന്ന നെഞ്ചിലും മാറ്റം കാണാതെ കുരുന്നവൾ മണ്ണിൽ അലിഞ്ഞു ചേർന്നു. പുണരുന്ന കൈകളും ചൂട് നൽകുന്ന നെഞ്ചിലും മാറ്റം കാണാതെ കുരുന്നവൾ മണ്ണിൽ അലിഞ്ഞു ചേർന്നു. കുരുന്നവൾ മണ്ണിൽ അലിഞ്ഞു ചേർന്നു. നിറചിരി ചാലിച്ച പൂമൊട്ടു നീ, നിന്റെ ചിരിയിലായുള്ള് നിറച്ചതല്ലേ, നിന്റെ ചിരിയിലായുള്ള് നിറച്ചതല്ലേ.